ഓം ശ്രീ ലക്ഷ്മീ നരസിംഹം ശരണം പ്രപദ്യേ. കുറച്ച് നാളുകളായി നമ്മൾക്കെല്ലാവർക്കും ഉണ്ടാകുന്നൊരു കൺഫ്യൂഷനാണ്. ഈ സനാതന ധർമ്മത്തിലേക്ക് എത്തുന്ന എല്ലാവരുടെയും ഒരു കൺഫ്യൂഷനാണ്, ആര് പറയുന്നതാണ് ശരി, ആര് പറയുന്നത് ഞാൻ വിശ്വസിക്കണമെന്നുള്ളത്. ഒരു ദൈവത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഒരു ദേവതയെക്കുറിച്ച് തന്നെ പല തരത്തിലുള്ള കാഴ്ചപ്പാടാണ് പലരും പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ആരാധന തുടങ്ങാൻ ഭയമാണ്. അതുപോലെ തന്നെ എന്താണെന്നുള്ള കൺഫ്യൂഷനാണ്. ഈ ദൈവത്തെ ആരാധിക്കാമോ ആരാധിക്കാൻ പാടില്ലയോ, പലരും പലതാണ് പറയുന്നത്. എന്തു ചെയ്യും? ഈ കൺഫ്യൂഷൻ ഉണ്ടാകുന്നത് രണ്ട് കാര്യം കൊണ്ടാണ്. ഒന്ന്, ശുദ്ധമായ ഗുരുപരമ്പരയെ ഫോളോ ചെയ്യുമ്പോൾ നമ്മൾക്കുണ്ടാകുന്ന കൺഫ്യൂഷൻ, അതിനെക്കുറിച്ച് ഞാൻ പറയാം. നമ്മൾക്ക് ശുദ്ധമായ ദൈവത്തെ അറിഞ്ഞ അല്ലെങ്കിൽ ഒരു മോക്ഷം നേടിയ ആ ദൈവത്തിൻ്റെ സായുജ്യം നേടിയ ഒരു ഗുരുവിൻ്റെ പരമ്പരയിൽ നമ്മൾ ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന ഒരു തരത്തിലുള്ള നമുക്കൊരു സംഘർഷം വരും, മനസ്സിലൊരു സംഘർഷം വരും. അതൊന്ന്. പിന്നെ വേറെ ഒന്ന്, സാധാരണ ആളുകൾ പലതും പറയുന്നത് കൊണ്ടുണ്ടാകുന്ന കൺഫ്യൂഷൻ. സാധാരണ ആളുകൾ വന്ന് പലതും പറയുന്നു, ഈ ദൈവം അങ്ങനാണ്, ആ ദൈവം ഇങ്ങനാണ്, ഇതിൻ്റെ കഥ ഇങ്ങനാണ്, നിങ്ങൾക്ക് വിളിക്കാൻ സാധിക്കുക അങ്ങനെയാണ് ഇങ്ങനാണ്. രണ്ട് കൺ രണ്ട് കൺഫ്യൂഷനുണ്ട്. ഈ കൺഫ്യൂഷൻ എങ്ങനെ തീർക്കണമെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതായത് സനാതന ധർമ്മത്തെക്കുറിച്ച് നമ്മൾക്ക് ആദ്യം ഒരു ഔട്ട്ലൈൻ വേണം, ഒരു ബന്ധമുണ്ടാക്കിയെടുക്കണം സനാതനധർമ്മം എന്താണെന്നുള്ളത്. സനാതനധർമ്മം എന്ന് പറയുന്നത് ഒരുപാട് ഗുരുപരമ്പരകളുടെ ഒരുപാട് തരത്തിലുള്ള കാഴ്ചപ്പാടുകളുടെ ആകത്തുകയാണ്, ഒരു മഹാസമുദ്രമാണ് സനാതനധർമ്മം. ഒരു ഉദാഹരണം പറഞ്ഞാൽ ഓരോ ഗുരുപരമ്പരയും ആ ഗുരുവിൻ്റെ ആത്മീയ അനുഭവത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് മുന്നോട്ട് പോകുന്നത്. അതായത് ഇപ്പോൾ ദ്വൈതമെന്ന തത്വം പാലിച്ച് ദ്വൈതത്തിലൂടെ ദൈവത്തെ വീക്ഷിച്ചപ്പോഴാണ് മാധവാചാര്യർക്ക് സാക്ഷാത്കാരമുണ്ടായത്. അതുതന്നെയാണ് ശ്രീ രാഘവേന്ദ്ര സ്വാമിയിലൂടെ വന്നത്. ഇനി അതേസമയം അദ്വൈതം പാലിച്ചപ്പോഴാണ് ശ്രീ ശങ്കരാചാര്യർക്ക് ദൈവ സാക്ഷാത്കാരം ഉണ്ടായത്. നമ്മൾക്ക് നിർമ്മാണ ശതകത്തിലൊക്കെ അത് വളരെ നന്നായി മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ശൈവ അദ്വൈതം പാലിച്ച അല്ലെങ്കിൽ ശിവനെ കേന്ദ്രീകരിച്ച അദ്വൈതം പാലിച്ചപ്പോഴാണ് നമ്മളുടെ തിരുമൂലർക്കും തിരുമൂലരുടെ പരമ്പരയിൽ നിന്ന് ശ്രീനാരായണ ഗുരുദേവനും ചട്ടമ്പി സ്വാമിക്കും ഒക്കെ ഈ അദ്വൈത ചിന്താഗതി, അൻപ് അരുള് എന്നുള്ള ആ കാഴ്ചപ്പാടൊക്കെ ഉണ്ടാകുന്നത്. പതി പശു പാസം എന്നുള്ള ആ ട്രിയോളജിയിലൊക്കെ വരാൻ കാരണം ഇതാണ്. അപ്പോൾ ഓരോ ഗുരുപരമ്പരയുടെയും എക്സ്പീരിയൻസാണ് ഞാൻ പറയുകയാണെങ്കിൽ, ഈ ഓരോ ഗുരുക്കന്മാരും ഇവരുടെ ആത്മീയ അനുഭവം ഒരു മതമാക്കി മാറ്റിയിരുന്നെങ്കിൽ ഇന്ന് ലോകത്തിൽ ലക്ഷക്കണക്കിന് മതം നമ്മളുടെ സനാതന ഗുരുക്കന്മാരുടെ പേരിൽ തന്നെ കണ്ടേനെ. ഇപ്പോൾ ഓരോ മതവും ഉണ്ടാകുന്നത് ആ മതത്തിൻ്റെ ഗുരുവിൻ്റെ ആത്മീയ അനുഭവം, ഞാൻ ഇങ്ങനെ ചെയ്തപ്പോൾ ഇന്നതുണ്ടായി. അതുകൊണ്ടാണ് ചില ദിവസങ്ങളൊക്കെ ഇപ്പോൾ നമ്മൾ ഈസ്റ്റർ ആഘോഷിക്കും, അതുപോലെ നമ്മൾ പെസഹ വ്യാഴം അല്ലെങ്കിൽ ദുഃഖവെള്ളി എന്നൊക്കെ പറയുന്നത് ആ ഗുരുവിൻ്റെ ആത്മീയ അനുഭവമാണ്. ആ അനുഭവത്തെ കേന്ദ്രീകരിച്ച് ഓരോരോ ദിവസങ്ങൾക്ക് ഓരോ സ്പെഷ്യാലിറ്റി വരുന്നു. അല്ലെങ്കിൽ അങ്ങനെ ഓരോരോ സ്പെഷ്യാലിറ്റി ഓരോരോ മതത്തിനും വരുന്ന ആ ഗുരുവിനുണ്ടായ ആത്മീയ അനുഭവമാണ്. അങ്ങനെ ഒട്ടേറെ ഗുരുക്കന്മാരുടെ ആത്മീയ അനുഭവത്തിൻ്റെ ആകത്തുകയാണ് സനാതനധർമ്മം. ഓരോ ഗുരു ഗുരുപരമ്പര പാലിക്കുന്നവർക്ക് ഓരോരോ വിശേഷപ്പെട്ട ദിവസങ്ങളുണ്ട്. അപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ചതയം എന്ന് പറയുന്നത് ശ്രീനാരായണീയരെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ഊന്നൽ കൊടുക്കുന്നൊരു ദിവസമാണ് ശ്രീനാരായണ ഗുരുദേവൻ്റെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം. അല്ലെങ്കിൽ രമണ മഹർഷിയുടെ വിശ്വാസികൾക്ക് അങ്ങനെയുണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ രാഘവേന്ദ്ര സ്വാമിയുടെ അങ്ങനെയുണ്ട്. അപ്പോൾ പലർക്കും പല ഇതാണ്. അതിനനുസരിച്ച് അവരുടെ ദൈവത്തിൻ്റെ സ്വരൂപവും മാറും, അല്ലെങ്കിൽ ദൈവവിശ്വാസത്തിൻ്റെ ഒരു പരമ്പരയും മാറും. ഇപ്പോൾ നമുക്ക് രാഘവേന്ദ്ര സ്വാമിയുടെ പരമ്പര എടുത്തു നോക്കിയാൽ അവർ ദ്വൈതം പാലിക്കുന്ന പരമ്പരയാണ്. മധ്വാചാര്യരുടെ ദ്വൈതം പാലിക്കുന്ന പരമ്പരയാണ്. ദ്വൈതം എന്ന് പറയുന്നതിൻ്റെ ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത് മാധവാചാര്യരാണ്. അപ്പോൾ ഈ മാധവാചാര്യർ ആരാധിച്ചിരുന്ന മൂർത്തികളായിട്ടുള്ള പഞ്ചമുഖി ഹനുമാനായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ രാഘവേന്ദ്ര സ്വാമിയുടെ കൃഷ്ണ ഭഗവാനായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ രാമനും സീതയും ആയിക്കൊള്ളട്ടെ, ഇതൊക്കെയാണ് രാഘവേന്ദ്ര സ്വാമിയും അല്ലെങ്കിൽ ആ പരമ്പരയുടെ ഗുരുപരമ്പരയിൽ ആ ഗുരുക്കന്മാർ സാക്ഷാത്കരിച്ച ദേവതമാർ. അപ്പോൾ ആ പരമ്പരയിൽ നമ്മൾ ചെല്ലുമ്പോൾ, ഇപ്പോൾ ഉദാഹരണം നമ്മൾ ശ്രീ രാഘവേന്ദ്ര സ്വാമിയുടെ പരമ്പരയിൽ ചെല്ലുകയാണെങ്കിൽ നമ്മൾ കൂടുതൽ പഞ്ചമുഖി ഹനുമാനെ, ശ്രീ നരസിംഹസ്വാമിയെ, അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ഭഗവാനെയൊക്കെ ആയിരിക്കും നമ്മൾ കൂടുതൽ ഊന്നൽ കൊടുത്ത് ആരാധിക്കുന്നത്. കാരണം ആ ഗുരുവിന് അല്ലെങ്കിൽ രാഘവേന്ദ്ര സ്വാമി എന്ന ആ മഹാഗുരു സാക്ഷാത്കരിച്ച് വെച്ചിരിക്കുന്നത് കൃഷ്ണനെയാണ്, അല്ലെങ്കിൽ ആ വൈഷ്ണവ സമ്പ്രദായത്തിൽപ്പെടുന്ന ദേവതമാരെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ശ്രീ രാഘവേന്ദ്ര സ്വാമിയുടെ തൃപ്പാദങ്ങളിൽ വീണ് വണങ്ങി നമ്മളൊരു ഏതെങ്കിലും രീതിയിലുള്ള ഭക്തിയോ സാധനയോ ഉപാസനയോ ഒക്കെ ചെയ്യുമ്പോൾ നമുക്കതിൻ്റേതായ ഫലങ്ങൾ വരും. കാരണം എന്താണ്? രാഘവേന്ദ്ര സ്വാമിയുടെ പൂർണ്ണാനുഗ്രഹം ഉണ്ടാവും. അപ്പോൾ അതേപോലെ ചട്ടമ്പി സ്വാമിയുടെയും ശ്രീനാരായണ ഗുരുദേവൻ്റെയും ആരാധനാക്രമത്തിൽ മുന്നോട്ട് പോകുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ ആ ഗുരുപരമ്പര ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ നമ്മൾക്ക് ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയുടെയും ശ്രീ മഹാദേവൻ്റെയും ശ്രീ പരാശക്തിയുടെയും ഒക്കെ അനുഗ്രഹം ഉണ്ടാകും. കാരണം അതുപോലെ തന്നെ ബാലാ ത്രിപുര സുന്ദരിയുടെയൊക്കെ അനുഗ്രഹം വേണമെങ്കിൽ ഈ ശൈവ സിദ്ധ പരമ്പരയെ പിന്തുടരുന്ന നമ്മളുടെ ചട്ടമ്പി സ്വാമിയുടെയും ശ്രീനാരായണ ഗുരുദേവൻ്റെയും ഗുരുപരമ്പര പിന്തുടർന്നാൽ നമ്മൾക്ക് ഏറ്റവും കൂടുതൽ കിട്ടുന്നത് സുബ്രഹ്മണ്യൻ്റെ അനുഗ്രഹമാണ്. പ്രത്യേകിച്ച് ശ്രീനാരായണ ഗുരുദേവൻ്റെ ഏറ്റവും കൂടുതൽ പ്രതിഷ്ഠകളെല്ലാം നമ്മൾ നോക്കുകയാണെങ്കിൽ സുബ്രഹ്മണ്യ പ്രതിഷ്ഠയാണ്, അതുപോലെ തന്നെ ശിവപ്രതിഷ്ഠയാണ്. ശ്രീനാരായണ ഗുരുദേവൻ വെറും സാമൂഹ്യ പരിഷ്കരണത്തിന് വേണ്ടി ഇങ്ങനെ വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിച്ചതായിരുന്നെങ്കിൽ ഒരു പക്ഷേ അവിടെ നമുക്ക് വിഷ്ണുവിനെയും കൃഷ്ണനെയും പല വിധത്തിലുള്ള ദേവതമാരെ കാണാൻ സാധിക്കും. പക്ഷേ ശ്രീനാരായണ ഗുരുദേവന് ആത്മസാക്ഷാത്കാരം, ശ്രീനാരായണ ഗുരുദേവന് ആത്മസാക്ഷാത്കാരം കൊടുത്ത സുബ്രഹ്മണ്യനും അല്ലെങ്കിൽ ശ്രീനാരായണ ഗുരുദേവൻ സാക്ഷാത്കരിച്ചെടുത്ത സുബ്രഹ്മണ്യനും ശിവനുമൊക്കെയാണ് ഗുരുദേവൻ പലയിടത്തും പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. നമ്മൾക്കറിയാം, ഉയിരോടെ നീ എന്നെ എടുത്ത് വിഴുങ്ങി സദാശിവനെക്കുറിച്ച് പറയുമ്പോൾ, സദാശിവ ദർശനത്തെക്കുറിച്ച് പറയുമ്പോൾ ശ്രീനാരായണ ഗുരുദേവൻ പറയുന്നതാണ്. അതുപോലെ തന്നെ സ്പഷ്ടം നിലാവങ്ങ് നീങ്ങി ദിനകരൻ ഉദയം ചെയ്തു എന്ന് പറഞ്ഞ് നമ്മൾ അറിവുണർന്നപ്പോൾ അറിവായ സുബ്രഹ്മണ്യനെ നേരിട്ട് കാണുമ്പോൾ ശ്രീനാരായണ ഗുരുദേവൻ പറയുന്നത് നമുക്കറിയാം. അതുപോലെ ചട്ടമ്പി സ്വാമി എന്ന് പറഞ്ഞാൽ ഇതുപോലെ ശൈവസിദ്ധ പരമ്പരയിൽ തൈക്കാട് അയ്യാവു സ്വാമിയിൽ നിന്ന് സ്വീകരിച്ചതിന് ശേഷം, ദീക്ഷ സ്വീകരിച്ചതിന് ശേഷം ബാലസുബ്രഹ്മണ്യ മന്ത്രം ഉരുക്കഴിച്ച് ബാലസുബ്രഹ്മണ്യനിൽ ലയിച്ച് ആ സുബ്രഹ്മണ്യ സാക്ഷാത്കാരത്തിൽ വിലീനം ചെയ്ത് സർവ്വസമയവും സുബ്രഹ്മണ്യ സാക്ഷാത്കാരത്തിൽ തന്നെ ഇരുന്നത് കൊണ്ടാണ് ചട്ടമ്പി സ്വാമി സാമൂഹിക പരിഷ്കരണത്തിനൊന്നും ഇറങ്ങാഞ്ഞത്. കാരണം സദാസമയം ബ്രഹ്മവിലീനനായിരുന്നു ചട്ടമ്പി സ്വാമി. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, മഹാഗുരുവാണ്. അപ്പോൾ ഈ രണ്ട് ഗുരുക്കന്മാരുടെയും പാത പിന്തുടരുകയാണെങ്കിൽ നമുക്ക് സുബ്രഹ്മണ്യനെ, ശിവൻ്റെ ഒക്കെ അനുഗ്രഹം. മരുത്വാമലയിലൊക്കെ പോവുകയാണെങ്കിൽ നമുക്കറിയാം അതൊരു ശൈവ സിദ്ധ കേന്ദ്രമാണ് സത്യം പറഞ്ഞാൽ മരുത്വാമല, ശ്രീനാരായണ ഗുരുദേവൻ തപസ് ചെയ്തത്. അപ്പോൾ എന്താണെങ്കിലും ആ ഗുരു പരമ്പരയ്ക്കനുസരിച്ച് ദേവതാ വ്യത്യാസം ഉണ്ടാവും. അങ്ങനെയാണ് നമ്മളുടെ കൺഫ്യൂഷനെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ ഇസ്കോൺ പാലിക്കുന്നവരാണെങ്കിൽ ഇസ്കോൺ എന്ന് പറയുന്ന കൃഷ്ണ കോൺഷ്യസ്നെസ് എന്ന ആ സംഘടനയെ പിന്തുടരുന്നതാണെങ്കിൽ നമ്മളുടെ ശ്രീല പ്രഭുപാദ് പിന്തുടർന്ന മാർഗമെന്ന് പറയുന്നത് ചൈതന്യ മഹാപ്രഭുവിൻ്റെ മാർഗമാണ്. അപ്പോൾ ഇങ്ങനെ ഓരോ മാർഗം, ചൈതന്യ മഹാപ്രഭുവിൻ്റെ മാർഗമെന്ന് പറയുന്നത് പ്രേമഭക്തിയാണ്. പ്രേമഭക്തി എന്ന് പറയുന്നത് കൃഷ്ണനോടുള്ള പ്രേമഭക്തിയാണ്. അത് വേറൊരു തലത്തിലാണ്. ഇപ്പോൾ നമ്മൾ ചട്ടമ്പി സ്വാമിയുടെ മാർഗത്തിൽ വരികയാണെങ്കിൽ കുറച്ചുകൂടി ഹതയോഗപരമായിട്ടൊക്കെ ആയിരിക്കും നമ്മൾ സഞ്ചരിക്കുക. നമ്മൾ ഒരിടത്തിരുന്ന് ശാന്തമായി നമ്മൾ ധ്യാനമൊക്കെ ചെയ്താണ് ശ്രീനാരായണ ഗുരുദേവൻ്റെ ചട്ടമ്പി സ്വാമിയുടെയൊക്കെ മാർഗം. കാരണം നിങ്ങൾ മനസ്സിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ചട്ടമ്പി സ്വാമിയും ശ്രീനാരായണ ഗുരുദേവനും ഒരേ പാതയിൽ സഞ്ചരിച്ചവരാണ്, ഒരേ ഗുരുപരമ്പരയിൽപ്പെട്ടവരാണ്. അപ്പോൾ ഈ രണ്ട് ഗുരുക്കന്മാരും അവരുടെ പരമ്പരയിൽ ചെല്ലുമ്പോൾ നമ്മൾ കുറച്ചുകൂടെ യോഗ രീതിയിലും കുറച്ചുകൂടെ അൻപ്, അരുള്, അല്ലെങ്കിൽ പശു, പതി, പാസം എന്നൊക്കെയുള്ളൊരു ട്രിയോളജിയിലൊക്കെ വന്ന് തിരുമൂലരിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു രീതിയിൽ ആ ഒരു യോഗ പാലിച്ചു പോകുന്ന മാർഗമാണ്. എങ്കിൽ ധ്യാനം, പ്രേമഭക്തി എന്നുള്ളൊരു മാർഗമായിരിക്കാം രാഘവേന്ദ്ര സ്വാമി. കാരണം നമ്മൾ നമ്മളുടെ ചാനലിൽ ഒരുപാട് രാഘവേന്ദ്ര ഭക്തരും ശ്രീനാരായണ ഗുരുദേവൻ്റെ ചട്ടമ്പി സ്വാമിയുടെയും ആദിശങ്കരാചാര്യരുടെയൊക്കെയാണ്, അല്ലെങ്കിൽ സിദ്ധപരമ്പരയുടെയാണ് കൂടുതൽ ഭക്തരുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു ഉദാഹരണം എടുത്തത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഈ പരമ്പരകളെല്ലാം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ പരമ്പരയുടെ കൺഫ്യൂഷൻ ആണെങ്കിൽ നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ ഉള്ള പരമ്പര ഏതാണെന്ന് ആദ്യം മനസ്സിലാക്കുക, ആ പരമ്പരയുടെ വിശ്വാസം എന്താണെന്ന് മനസ്സിലാക്കുക. നമ്മൾ പലപ്പോഴും ആ പരമ്പര ഫോളോ ചെയ്യുന്ന എന്താണ്? നമ്മൾക്കിഷ്ടപ്പെടുന്ന നമ്മുടെ ഇഷ്ടദേവനെ നമ്മൾക്ക് ആരാധിക്കണമെങ്കിൽ ഒരു ഗുരു പരമ്പരയുടെ ശക്തി വേണം നമ്മളുടെ കൂടെ. അപ്പോൾ ആ ശക്തിക്കായിട്ടാണ് നമ്മൾ, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ തന്നെ സാധന ചെയ്യുന്നതിനേക്കാൾ നൂറിരട്ടി ബലം ഒരു ഗുരുവിൻ്റെ കടാക്ഷം ഉണ്ടെങ്കിൽ നമുക്ക് കിട്ടും. ആ ഗുരു ശരീരസ്ഥനായിരിക്കണമെന്ന് പോലും ഒരു ഒരു ഇതില്ല. കാരണം നമ്മളുടെ പാമ്പൻ സ്വാമികൾക്ക് ശരീരസ്ഥനായിരുന്ന ഗുരുവില്ല. അരുണഗിരിനാഥരായിരുന്നു പാമ്പൻ സ്വാമിയുടെ ഗുരു. അരുണഗിരിനാഥർ സമാധിയായി അല്ലെങ്കിൽ ആ പക്ഷിരൂപം സ്വീകരിച്ചത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പാണ്. അതിനുശേഷം എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് പാമ്പൻ സ്വാമി ജനിച്ചത്. എങ്കിലും മാനസിക ഗുരുവായിട്ട് രാഘവേന്ദ്ര നമ്മളുടെ അരുണഗിരിനാഥരെ കണ്ടതുകൊണ്ട് പാമ്പൻ സ്വാമി അരുണഗിരിനാഥരെ സുബ്രഹ്മണ്യ വഴിപാടിൽ, നമ്മളവിടെ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. പാമ്പൻ സ്വാമിയുടെ ഇഷ്ടദേവൻ ആരാണ്? സുബ്രഹ്മണ്യ സ്വാമി. സുബ്രഹ്മണ്യ സ്വാമിയെ സാക്ഷാത്കരിച്ച ഏറ്റവും വലിയ രണ്ട് ഗുരുക്കന്മാരാരാണ്? അല്ലെങ്കിൽ മൂന്ന് ഗുരുക്കന്മാരെന്ന് പറയാം. ഒന്ന് ഭോഗരാണ്, ഒന്ന് അഗസ്ത്യരാണ്. പിന്നെ നമ്മുടെ സമീപകാലത്ത് ഏറ്റവും ഊന്നൽ കൊടുത്ത് സുബ്രഹ്മണ്യ സാക്ഷാത്കാരം നേടിയത് പാമ്പൻ സ്വാമിയാണ്. പക്ഷേ ഇതിനിടയ്ക്ക് വരുന്ന ആളാരാണ്? നമ്മളുടെ ശ്രീ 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 അരുണഗിരിനാഥർ. അരുണഗിരിനാഥർ അത്ഭുതമാണ്. അപ്പോൾ അരുണഗിരിനാഥർ പൂർണ്ണ സുബ്രഹ്മണ്യ സാക്ഷാത്കാരം നേടിയത് കൊണ്ട് തന്നെ അരുണഗിരിനാഥരെ ഗുരുവായി സങ്കല്പിച്ചു കഴിഞ്ഞാൽ അരുണഗിരിനാഥർ കണ്ട സുബ്രഹ്മണ്യനെ എനിക്കും കാണാൻ സാധിക്കും. അഗസ്ത്യർ വഴി സുബ്രഹ്മ അഗസ്ത്യർ വഴി ഭോഗർ വഴി നമ്മളുടെ അരുണഗിരിനാഥരിൽ നിന്ന് പാമ്പൻ സ്വാമിയിലേക്ക് എത്തിയ ഗുരുപരമ്പര അത് നമ്മൾ മനസ്സിലാക്കണം. എൻ്റെ ഇഷ്ടദേവനനുസരിച്ചുള്ള ഗുരുപരമ്പര ഞാൻ തിരഞ്ഞെടുത്തു, അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അപ്പോൾ ഈ കൺഫ്യൂഷനാണ് നമ്മൾ മനസ്സിലാക്കുക. നമ്മളുടെ ദേവനാരാണ്, ആ ദേവൻ്റെ പരമ്പര ഏതാണ് എന്ന് മനസ്സിലാക്കുക. ആ ദേവനെ ആരാധിക്കുന്ന ഗുരുപരമ്പര. ഇനി ആ ഗുരുപരമ്പരയെ നമ്മൾ വിശ്വസിച്ച് കഴിഞ്ഞാൽ ആ ഗുരുപരമ്പരയുടെ മഠങ്ങളിൽ മഠങ്ങളിൽ പോകാൻ ശ്രദ്ധിക്കുക. ആ മഠങ്ങളിൽ ചെന്ന് അവിടെയുള്ള സന്യാസി വര്യന്മാരുമായിട്ട് നമ്മളുടെ ആത്മീയതയെക്കുറിച്ച് സംസാരിക്കുക. അപ്പോൾ അവർ പറയും നിങ്ങൾക്ക് ഉപാസനാ മാർഗ്ഗമാണോ ഭക്തി മാർഗ്ഗമാണോ യോജിച്ചത് എന്ന്. അപ്പോൾ അവർ നമ്മൾക്ക് ഓരോ ഉപദേശങ്ങൾ തരും. അപ്പോൾ ആദ്യം നമ്മളുടെ ദേവനെ മനസ്സിലാക്കുക, ആ ദേവൻ്റെ ഗുരു ഗുരുപരമ്പര ഏതാണെന്ന് മനസ്സിലാക്കുക, ആ ഗുരുപരമ്പരയിൽ വിശ്വസിക്കുക. പിന്നെ ഒരു ഗുരുപരമ്പരയിൽ നിന്നൊരു ബീജമന്ത്രമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ പറയാണ് തൊണ്ണൂറ്റൊൻപത് ശതമാനം പേർക്കും ഉപാസന സാധിക്കില്ല, ഭക്തി മാർഗമേ സാധിക്കുള്ളൂ. തൊണ്ണൂറ്റൊൻപത് ശതമാനം ആളുകൾക്കും സാധിക്കില്ല. ഭക്തി മാർഗത്തിലൂടെ തന്നെ ദൈവത്തെ സാക്ഷാത്കരിക്കാം, അതിൽ തർക്കമൊന്നുമില്ല. എങ്കിലും ഞാൻ പറയുകയാണ്, ഇപ്പം നിങ്ങളൊരു ഉപാസനാ മാർഗത്തിലൊക്കെ ചെന്ന് നിങ്ങൾക്കൊരു ബീജാക്ഷരം കിട്ടി. അപ്പം നിങ്ങൾക്ക് കിട്ടിയ ബീജാക്ഷരവും വേറൊരു ഗുരുപരമ്പരയിലും ആരാധിക്കുന്ന ബീജാക്ഷരവും രണ്ടും രണ്ടാണെങ്കിൽ ഒരിക്കലും കൺഫ്യൂഷൻ ആകരുത്. ഇപ്പം ഗണപതി ഭഗവാനെ ആരാധിക്കുന്ന രണ്ട് ഗുരുപരമ്പരയുണ്ട്. ഈ രണ്ട് ഗുരുപരമ്പരയിലും ഘം എന്ന ബീജാക്ഷരത്തെ രണ്ട് രീതിയിലായിരിക്കും തരുന്നത്. കാരണം എന്താ? ആ ഗുരുപരമ്പര സാക്ഷാത്കരിച്ച ആ ഗുരുപരമ്പര ഉപയോഗിച്ച ബീജമന്ത്രം ഓരോ ഗുരുപരമ്പരയ്ക്കനുസരിച്ച് പോലും ബീജമന്ത്രത്തിന് വ്യത്യാസമുണ്ട്. അപ്പോൾ അത് നമ്മൾ കണ്ണടച്ച് പാലിക്കുക. ഏതാണോ ഗുരു, ആ ഗുരുവിനെ നമ്മൾക്ക് നമ്മൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ പൂർണ്ണ ശരണാഗതി. ആ ഗുരുവിനെ ക്വസ്റ്റ്യൻ ചെയ്യാൻ പാടില്ല. ആദ്യം ക്വസ്റ്റ്യൻ ചെയ്തിട്ട് വേണം ഒരു ഗുരുവിനെ ഗുരുവായിട്ട് തിരഞ്ഞെടുക്കാൻ. ഈ ഗുരു ഒറിജിനലാണോ അതോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്നൊക്കെ ആദ്യം ഒന്ന് മനസ്സിലാക്കുക. ആൾ യഥാർത്ഥ സിദ്ധിയുള്ള ആളാണോ എന്ന് പരീക്ഷിക്കാൻ നമ്മൾക്ക് അവകാശമുണ്ട്. അത് കഴിഞ്ഞാൽ, നമ്മൾ വിശ്വസിച്ച് കഴിഞ്ഞാൽ പിന്നെ ഗുരുവിനെ ചോദ്യം ചെയ്യാൻ പാടില്ല. പിന്നെ ഗുരു പറയുന്നതാണ് വേദവാക്യം എന്നുള്ള രീതിയിലേക്ക്. ഇതാണ് ഒന്നാമത്തെ കൺഫ്യൂഷൻ. ആ കൺഫ്യൂഷൻ തീർന്നു കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമ്മളുടെ ഇഷ്ടദേവനെ മനസ്സിലാക്കുക, ഇഷ്ടദേവൻ്റെ പരമ്പരയെ മനസ്സിലാക്കുക. ഇനി രണ്ടാമത്തെ കൺഫ്യൂഷൻ, പലരും പലതും എന്ന് പറയുന്നു ഒരു ദേവതയെക്കുറിച്ച് തന്നെ. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ എന്നോട് കഴിഞ്ഞ ദിവസം ഒരാൾ പറഞ്ഞു, വരാഹി ദേവിയെ വിളിക്കാമെന്ന് പറഞ്ഞ് ഞാൻ വരാഹി ദേവിയെ ആരാധിച്ചു തുടങ്ങിയപ്പോൾ എനിക്ക് പല ബുദ്ധിമുട്ടുകളുണ്ടായി. അപ്പോഴാണ് യൂട്യൂബിൽ വേറൊരാൾ വന്ന് പറയുന്നത് വരാഹി ദേവിയെ വിളിക്കാൻ സാധിക്കില്ല. ഞാൻ എന്ത് വിശ്വസിക്കും?
എന്നുള്ളൊരു ചോദ്യം. ഞാൻ പറയുന്നു, ആധികാരികമായിട്ടുള്ള ഗുരുപരമ്പരയും ആധികാരികമായിട്ടുള്ള പുസ്തകങ്ങളുമല്ലാതെ ഒരു മനുഷ്യനെയും വിശ്വസിക്കാൻ പാടില്ല. ഇപ്പോൾ ഞാൻ പറയുന്നത് പോലും വിശ്വസിക്കണ്ട, നിങ്ങൾക്ക് കിട്ടുന്ന അറിവ് നിങ്ങൾ വിശ്വസിച്ചാൽ മതി. നമ്മൾ തന്നെ നമ്മളുടെ ഗുരുവാകണം. നമ്മൾ തന്നെ നമ്മളെ കുറച്ച് പുസ്തകങ്ങളും അല്ലെങ്കിൽ കുറേ ഗുരുപരമ്പരയിൽ നിന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ വേർതിരിച്ചുണ്ടാകാ വരാനുള്ള അല്ലെങ്കിൽ വേർതിരിച്ചറിയാനുള്ളൊരു ശക്തി നമ്മൾക്കുണ്ടാകണം. നമ്മളും എല്ലാ മനുഷ്യരും തുല്യരാണ്. ഒരാൾക്ക് ആത്മീയത ഇത്തിരി കൂടിയതാണ് എന്ന് വിചാരിച്ച് അദ്ദേഹം പറയുന്ന ഒരു സത്യമല്ലാത്തൊരു കാര്യമാണെങ്കിൽ, അസത്യമാണെങ്കിൽ അത് വിശ്വസിക്കണമെന്നുള്ളതല്ല. ഒരാൾ സിംഹാസനത്തിലിരുന്ന് എന്ത് തെറ്റ് പറഞ്ഞാലും അതങ്ങ് വിശ്വസിക്കാം, അപ്പടി കേട്ടേക്കാമെന്ന് നമ്മൾ വിശ്വസിക്കരുത്, നമ്മൾ കരുതരുത്. നമ്മൾ നമ്മളുടെ രീതിയിലൊരു റിസർച്ച് നടത്തണം. അതുപോലെ നമ്മുടെ അനുഭവങ്ങളെ നമ്മൾ കേന്ദ്രീകരിക്കണം. ഇപ്പോൾ ഒരു ദേവനെ നിങ്ങളൊന്ന് വിളിച്ചു നോക്കുക. ഞാൻ പറയുന്നത് നാമമന്ത്രമൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ, വലിയ ഉഗ്രമൂർത്തികളെയൊന്നുമല്ല ഞാൻ പറയുന്നത്, ഒരിക്കലും ഉഗ്രമൂർത്തികളെ ഒന്നും ടെസ്റ്റ് ചെയ്യാനായിട്ട് വിളിക്കാൻ പാടില്ല. എങ്കിലും ഞാൻ പറയാണ്, നമ്മൾ ആ ദേവനുമായിട്ട് നമുക്കൊരു ഇഷ്ടമുണ്ടോ, അടുപ്പമുണ്ടോ, നമുക്ക് ആ ദേവൻ്റെ രൂപം കാണുമ്പോൾ പേടിയുണ്ടോ എന്നൊക്കെ നമ്മൾ സ്വയം വിലയിരുത്തുക. ഇതൊന്നും ഇല്ലെങ്കിൽ എനിക്ക് അനുയോജ്യമായ ദേവനാണെങ്കിൽ ആദ്യം നാമം മാത്രം ചൊല്ലുക. ഇപ്പോൾ ഞാൻ എനിക്ക് കൃഷ്ണനെ ഇഷ്ടപ്പെട്ടു, കൃഷ്ണനോട് എനിക്ക് ഭയമൊന്നുമില്ല, കൃഷ്ണനോട് മാത്രം എനിക്കൊരു ബന്ധമുള്ളൂ, ശക്തിയുള്ളൂ, സ്നേഹമുള്ളൂ, കൃഷ്ണൻ്റെ ഗാനങ്ങൾ കേൾക്കുമ്പോൾ മാത്രം എനിക്കൊരു സന്തോഷമുള്ളൂ എന്നാണെങ്കിൽ നമ്മൾ കൃഷ്ണ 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 എന്ന് പറയുക, അത്ര മതി. വേറെ മന്ത്രങ്ങളൊന്നും ഉപയോഗിക്കണ്ട. കൃഷ്ണ കൃഷ്ണ കൃഷ്ണ. കാരണം നമ്മുടെ മഹാദേവൻ പല മന്ത്രങ്ങൾക്കും പൂട്ട് വെച്ചിട്ടുണ്ട്. പൂട്ട്, ഈ പൂട്ട് തുറക്കാൻ അറിയത്തില്ലാത്തവർക്കാണെങ്കിൽ അതിൻ്റെ ശാപം വരും. അപ്പം ശാപനിവർത്തി മന്ത്രങ്ങളൊക്കെ ഉണ്ട്. ഓ ഏത് ഗുരുവാണ് ആ മന്ത്രം കണ്ടെത്തിയ, ആ മ കണ്ടെത്തിയ ഗുരുവിൻ്റെ പേരിലുള്ള ശാപനിവൃത്തിയുണ്ട്. ആ ഗുരുവായിരിക്കും ചിലപ്പോൾ ശപിച്ചിരിക്കുന്നത്, ചിലപ്പോൾ മഹാദേവനായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് പല മന്ത്രങ്ങൾ ഉപയോഗിക്കുമ്പോഴും നമ്മൾക്ക് ഒരു നേട്ടവും ഉണ്ടാകാത്തത്. അപ്പം നേട്ടമുണ്ടാകുന്നത് എന്തൊക്കെ എന്തിനൊക്കെയാണ്? നാമം, രാമ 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 രാമ, അത് നാമമാണ്. കൃഷ്ണ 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 നാമമാണ്. ശ്രീ നരസിംഹ ശ്രീ നരസിംഹ ശ്രീ നരസിംഹ നാമമാണ്. ഇനി സാംബ സദാശിവ നാമമാണ്. ഇനി അല്ലെങ്കിൽ പരമശിവ പരമശിവ പരമശിവ, അതും നാമമാണ്. ശിവ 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 പണ്ട് മുതൽ പറയുന്നതല്ലേ, നാമമാണ്. ഇനി നാമമന്ത്രം വേണമെങ്കിലും ഉപയോഗിക്കാം. ഓം ശിവായ നമ, ഓം നരസിംഹായ നമ, ഓം കൃഷ്ണായ നമ. ഇതിലൊന്നും ബീജാക്ഷരം കൂട്ടരുത്. ഓം ക്ലീം കൃഷ്ണായ നമ എന്ന് പറഞ്ഞാൽ അത് ബീജാക്ഷരം ചേർന്ന മന്ത്രമാവും. അത് ഗുരു തന്നെ തരണം. അല്ലാതെ നമ്മൾക്കിതൊക്കെ നമുക്ക് ജപിക്കാം. ഇങ്ങനെ ജപിച്ച് നമ്മളൊന്ന് പരീക്ഷിക്കുക, എനിക്കിത് പറ്റുന്നുണ്ടോ, ആ ദേവനോട് എനിക്ക് ഇഷ്ടം കൂടുന്നുണ്ടോ, സാന്നിധ്യം വരുന്നുണ്ടോ, എൻ്റെ കാഴ്ചപ്പാടുകൾ മാറുന്നുണ്ടോ, എൻ്റെ സ്വഭാവത്തിന് വ്യത്യാസം വരുന്നുണ്ടോ, നമ്മൾ വിലയിരുത്തുക. അങ്ങനെ നമ്മൾ തന്നെ നമ്മളുടെ ഗുരുവായി ഒന്ന് ശ്രമിക്കുക. മറ്റുള്ളവർ പറയുന്നത് കേൾക്കാതെ നമ്മൾ നമ്മൾ പറയുന്നതൊന്ന് കേൾക്കുക. വേർതിരിച്ചറിയാനുള്ളൊരു ബുദ്ധി നമ്മൾ പ്രയോഗിക്കുക. എല്ലാവരും പറയുന്നത് അപ്പാടെ വിഴുങ്ങാതെ. അപ്പോഴാണ് നമ്മൾക്ക് പ്രശ്നം. ഞാൻ മുൻപ് പറഞ്ഞതുപോലെ ഒരു ഗുരുപരമ്പരയെ പാലിക്കുകയാണെങ്കിൽ ആ ഗുരുപരമ്പരയെ കേൾക്കുക. നിങ്ങൾക്ക് ഒരാൾ പറയുന്നത് കറക്റ്റായിട്ട് തോന്നിയാൽ അയാളെ പാലിക്കുക. പിന്നെ അതിൻ്റെ അകത്ത് ക്വസ്റ്റ്യൻ ഒന്നുമില്ല. നമ്മൾ ഈ ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോകുമ്പോഴാണ് നമ്മുടെ മനുഷ്യൻ്റെ ഒരു ടെൻഡൻസിയാണ് ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോകും. ഇത് സത്യമാണോ അത് നുണയാണോ? അത് വേണം. എപ്പോൾ വേണം? നമ്മളൊന്ന് തിരഞ്ഞെടുക്കുമ്പോൾ വേണം. നമ്മൾക്ക് ശുദ്ധമായി ബോധ്യപ്പെട്ടാൽ പിന്നെ അവിടെ ഒരു സംശയമില്ല.
നമ്മൾ ആദ്യം നമ്മളൊന്ന് പരീക്ഷിച്ചിട്ടേ എന്തിനേ എടുക്കാവുള്ളൂ. ആദ്യം നമ്മൾ ഏതെങ്കിലും ഒരു നല്ല ആഹാരം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നല്ലതാണോ ചീത്തയാണോ എന്നറിയാൻ വേണ്ടി ആദ്യം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കും. ടേസ്റ്റ് ചെയ്ത് നോക്കി നല്ലതാണെന്ന് തോന്നിക്കഴിഞ്ഞാലേ നമ്മളത് കഴിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കി ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് അത് നമുക്ക് പറ്റിയതാണെങ്കിൽ പിന്നെ സ്വീകരിച്ചോ, പിന്നെ ആരും പറയുന്നത് കേൾക്കണ്ട. പിന്നെ പലരും പല കൺഫ്യൂഷൻ ഉണ്ടാക്കും, അതിലൊന്നും പിന്തിരിയണ്ട. നമ്മൾക്ക് വർക്കാവുന്നുണ്ടോ, നമ്മൾക്ക് ഏതെങ്കിലും രീതി പാലിക്കുമ്പോൾ വർക്കാവുന്നുണ്ടോ, നമ്മൾക്ക് ഏതെങ്കിലും രീതി പാലിക്കുമ്പോൾ നമ്മൾക്ക് ആത്മീയ അനുഭൂതികളും നേട്ടങ്ങളും ഉണ്ടാകുന്നുണ്ടോ? നേട്ടമെന്ന് പറയുന്നത് എപ്പോഴും ഭൗതികമല്ല, അത് മനസ്സിലാക്കുക. എപ്പോഴും നമ്മൾ കോടീശ്വരനാകണമെന്നൊന്നും ഒന്നും ഉള്ളതല്ല. അങ്ങനെയാണെങ്കിൽ ഈ ലോകത്തുള്ള സന്യാസി വര്യന്മാരൊക്കെ എന്നേ കോടീശ്വരന്മാരായേനെ. അതിനേക്കാൾ വലിയ നിലയ്ക്കാത്ത ആനന്ദ സ്ഥിതിയിലേക്ക് മനസ്സിനെ എത്തിച്ചവരാണ് ഈ ഗുരുക്കന്മാർ. അപ്പോൾ നമ്മൾ ഓർക്കും ഈ ക്ഷണ നേരത്തേക്കുള്ള ഈ സന്തോഷം, ഒരു കാറ് മേടിക്കുമ്പോഴൊരു വീട് വെക്കുമ്പോഴുള്ള സന്തോഷമാണ് സന്തോഷം. അങ്ങനല്ല, നിലയ്ക്കാത്ത സന്തോഷം അനുഭവിച്ചിരിക്കുന്നത് കൊണ്ടാണ് ഈ കാടും മലയും ഒക്കെ താണ്ടി ഒരു ഭക്ഷണം പോലും കഴിക്കാതെ ഏതെങ്കിലും ഒരു ഗുഹയ്ക്ക് ഗുഹയ്ക്ക് കീഴിലിരുന്ന് ഇവർ തപസ് ചെയ്യുന്ന എന്താണ്? ഈ തപസ്സിലൂടെ അല്ലെങ്കിൽ ഈ ആത്മസാക്ഷാത്കാരത്തിലൂടെ ആ ദേവതാ സാക്ഷാത്കാരത്തിലൂടെ മന്ത്രസാധനയിലൂടെയൊക്കെ ഇവർക്ക് കിട്ടുന്നത് നിലയ്ക്കാത്ത ആനന്ദമാണ്, സമാധാനത്തിൻ്റെ ആനന്ദമാണ്. അവർക്ക് ഇന്നത് കിട്ടിയാലേ സന്തോഷമായിരിക്കുകയുള്ളൂ, ഇന്നത് പോയാൽ സങ്കടമാവുന്നല്ല. എപ്പോഴും ഒരു ന്യൂട്രൽ അവസ്ഥയാണ്. അപ്പോൾ അങ്ങനെയുള്ള വ്യതിയാനങ്ങളൊക്കെ നമ്മളുടെ ഉള്ളിൽ സംഭവിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും മനസ്സിലാക്കിക്കൊള്ളൂ, നമ്മൾ പോസിറ്റീവായിട്ട് ദൈവത്തിലേക്ക് അടുക്കുന്നു, നമ്മൾക്ക് മാറ്റം വരുന്നു. നമ്മളൊരു ദൈവത്തിലേക്ക് അടുക്കുന്നൊരു സമയത്ത്, ഒരു ദേവത നമ്മളുടെ ഉള്ളിലേക്ക് വരുമ്പോൾ നമ്മളുടെ എല്ലാ തരത്തിലുള്ള ഓവറായിട്ടുള്ള ചിന്തകൾ വിടും. അത് കാമമാകാം, ദേഷ്യമാകാം, അല്ലെങ്കിൽ ശത്രുതാ മനോഭാവം, എന്തുമായിക്കോട്ടെ, ഈഗോ, ഇതെല്ലാം നമ്മളുടെ മനസ്സിൽ നിന്ന് പോകും. അങ്ങനെയാണ് നമ്മൾ ശുദ്ധജലമായി മാറുന്നത്. പിന്നീടാണ് നമ്മൾക്കുള്ള നന്മകളെല്ലാം സംഭവിക്കുന്നത്. ആദ്യം നമ്മൾ ഏതോ ഏതൊരു ദേവനെ ആരാധിക്കാൻ തുടങ്ങിയാലും അത് ശരിയായ മാർഗത്തിലാണെങ്കിൽ ആദ്യം നമ്മൾക്ക് തടസ്സങ്ങളെ വരികയുള്ളൂ. ആദ്യം നമ്മുടെ കർമ്മഭാരങ്ങൾ നീങ്ങുകയുള്ളൂ. ഞാൻ എപ്പോഴും പറയുന്ന കാര്യം, ആയിരമായി കിടക്കുന്ന കർമ്മഭാരം നൂറാക്കിയോ പത്താക്കിയോ നമ്മളുടെ ദൈവം നമ്മൾക്ക് മാറ്റിത്തരും. അത് അനുഭവിക്കണം. അത് അനുഭവിച്ചു കഴിഞ്ഞാലാണ് നമ്മൾക്ക് നമ്മൾ ഒരു വ്യക്തി എന്നുള്ള രീതിയിലും അല്ലെങ്കിൽ ഒരു സാമ്പത്തികമായും ഒക്കെ ഒരു മാറ്റം ഉണ്ടാകണമെങ്കിൽ ആദ്യം നന്നായിട്ട് അനുഭവിക്കണം. നമ്മളുടെ പല ഗുരുക്കന്മാരും നമ്മൾ പറയും, ലളിതാ ത്രിപുര സുന്ദരി ദേവിയാണ് ഈ ലോകത്തുള്ള എല്ലാ സൗന്ദര്യത്തിൻ്റെയും സ്വത്തിൻ്റെയും ഉടമ എന്ന് നമ്മൾ പറയും. ആ ലളിതാ ത്രിപുര സുന്ദരിയെ ആരാധിച്ചിരുന്ന ഭാസ്കരരായർക്ക് കടമില്ലായിരുന്നോ? ഉണ്ടായിരുന്നു. അതും തരണം ചെയ്ത് കഴിഞ്ഞാണ് ഇന്ന് ഇത്രയും വലിയ ഗുരുവായി മാറിയത്. എല്ലാ സമ്പത്തും കൊടുക്കാൻ സാധിക്കുന്നൊരു ഗുരുവായി മാറിയത്. രാഘവേന്ദ്ര സ്വാമിക്ക് കടമില്ലായിരുന്നോ? എല്ലാ ഭൂലോകത്തിലെ എല്ലാ സമ്പത്തിൻ്റെയും ഉറവിടമായിട്ടുള്ള ലക്ഷ്മി ദേവിയെ നെഞ്ചിൽ ധരിച്ചിരിക്കുന്ന ആ മാധവനെ ആരാധിച്ചിട്ട് പോലും രാഘവേന്ദ്ര സ്വാമിക്ക് കടമുണ്ടായിരുന്നു. ആ കടം മാറിയത് എപ്പോഴാ?
ആ പരീക്ഷണങ്ങളെല്ലാം മാറി ഉറച്ച വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോയപ്പോഴാണ്. അപ്പോൾ ഉറച്ച വിശ്വാസം വേണമെന്നുള്ളതേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മൾ നമ്മളുടെ ആ ദൈവവുമായിട്ട് നമ്മൾ ഒരിക്കലും ചിന്തിക്കരുത് സമ്പത്തുണ്ടായാൽ മാത്രമേ ഒരു ദൈവത്തിൻ്റെ അനുഗ്രഹമുള്ളൂ. അങ്ങനല്ല, ആ ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മൾക്കറിയാൻ സാധിക്കും, ആ ദൈവത്തോടുള്ള ഇഷ്ടം നമ്മൾക്കറിയാൻ സാധിക്കും, ആ ദൈവത്തിന് നമ്മളോട് അല്ലെങ്കിൽ ആ ദേവതയ്ക്ക് നമ്മളോടുള്ള ഇഷ്ടം നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. നമ്മൾക്ക് അത്യാവശ്യപ്പെട്ട കാര്യങ്ങളിൽ നിമിത്തം പോലെ വന്ന് നമ്മളെ രക്ഷിക്കും എന്ന് വെച്ച് എല്ലാ കാര്യങ്ങളും എന്നല്ല പറയുന്നത്, അത്യാവശ്യം നമ്മളുടെ എല്ലാ കാര്യങ്ങളിലും നമ്മളെ രക്ഷിക്കാൻ വരും. അതിനുശേഷം ഈ പരീക്ഷണങ്ങളൊക്കെ കഴിഞ്ഞാൽ എല്ലാത്തിലും നിങ്ങളുടെ കൂടെ ഉണ്ടാകും. അപ്പോൾ ആ ഒരു സ്ഥിതിയിലേക്ക് മനസ്സിനെ മാറ്റി ഞാൻ പാലിക്കുന്നത് സത്യമാണോ തെറ്റാണോ എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു കാര്യം കേട്ടാൽ, ഇതിപ്പോൾ ഞാൻ പറയുന്നതാണെങ്കിൽ പോലും, ഞാൻ ഇത്രയും കാലം പറഞ്ഞ എല്ലാ വീഡിയോയിൽ പറഞ്ഞത് എല്ലാം കറക്റ്റാണമെന്നില്ല, എല്ലാം കറക്റ്റാണോന്നില്ല, അവിടെ ഇവിടെയൊക്കെ തെറ്റുകൾ കാണും. അങ്ങനെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്ന് തിരുത്തണം. എന്നിട്ട് ആൾക്കാരോട് പറയണം ഇത് തെറ്റാണ്, ഇയാൾ ഇദ്ദേഹം പറഞ്ഞത് ഈ കാര്യം തെറ്റാണ് എന്ന് പറയണം. അങ്ങനെ ആൾക്കാരെ ബോധ്യപ്പെടുത്തണം. അല്ലാതെ എല്ലാവരും പറയുന്നത് എല്ലാവർക്കും തെറ്റുപറ്റും, അതെത്ര വലിയ ആളാണെങ്കിലും തെറ്റുപറ്റും. നമ്മളൊന്നും അവതാര പുരുഷന്മാരല്ല, നമ്മളൊക്കെ സാധാരണ മനുഷ്യന്മാരാണ്. നമ്മൾ അവതാര പുരുഷന്മാരായി മാറണമെങ്കിൽ നമ്മൾ ധ്യാനിച്ചും മന്ത്രം ജപിച്ചും ദേവതയുമായിട്ട് അടുത്തുമൊക്കെയാണ് ആ ഉപാസനയിലൂടെ ആ ദൈവത്തെ അടുത്തിരുത്തി അകത്തിരുത്തുന്നത്. അങ്ങനെ ആയാൽ മാത്രമേ നമ്മളും ആ ഒരു തലത്തിലേക്ക് എത്തുള്ളൂ. അതുവരെ നമ്മൾ സാധാരണ പശുക്കളാണ് എന്ന് മാത്രം ചിന്തിക്കുക. അതുകൊണ്ട് തെറ്റ് പറ്റുന്നവരെ ക്ഷമിക്കുക. അവരുടെ തെറ്റ് പറ്റുന്നത് അവർ അവർ അറിഞ്ഞ അറിവുകൊണ്ടായിരിക്കും. ഇപ്പം എനിക്ക് കിട്ടിയ അറിവുകൊണ്ടായിരിക്കും ഞാൻ പറയുന്ന കാര്യങ്ങൾ തെറ്റുള്ളത്. അത് നമ്മൾ വേർതിരിച്ചറിയാനുള്ളൊരു ശക്തി നമ്മൾക്കുണ്ടാകണം. ഓം ശ്രീ ലക്ഷ്മീ നരസിംഹം ശരണം പ്രപദ്യേ.